മലബാറിലെ ആദ്യത്തെ Airport നമ്മളെ കരിപ്പൂർ വിമാനത്താവളമാണോ മലബാറിലെ ആദ്യത്തെ Airport? എന്നാൽ അതല്ല. അതല്ലാതെ Malappuram ത്തുള്ള മറ്റൊരു എയർപോർട്ടാണ് ശരിക്കും മലബാറിലെ ആദ്യത്തെ Airport എന്ന് പറയാൻ പറ്റുക. Malappuram ജില്ലയിലെ ചേളാരിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു Airport ഉണ്ടായിരുന്നു, ചെറിയൊരു Airstrip. അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലുള്ളത്.
പൂട്ടിപ്പോയ നമ്മുടെ മാവൂർ ഗ്രാസിം ഫാക്ടറിയിലേക്ക് അഥവാ മാവൂർ ഗോളിയോ റയോൺസിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ 1962 Birla കമ്പനിയാണ് ഇവിടെ ഒരു സ്വകാര്യ വിമാനത്താവളം നിർമ്മിച്ചത്. വിമാനത്താവളം എന്ന് പറയുന്നതിനേക്കാൾ ഉചിതം കെട്ടിടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, റൺവേ മാത്രമായിരുന്നു എന്ന് പറയാം. അന്നത്തെ Birla കമ്പനിയുടെ മാനേജറായിരുന്ന കേണൽ രാജനാണ് ചേളാരിക്കാരനായ ആലിക്കുട്ടി ഹാജിയുടെ 92 ഏക്കർ സ്ഥലം വിലക്കെടുത്ത് നിർമ്മാണ പ്രവർത്തികൾ ആരംഭിച്ചത്. ആലിക്കുട്ടി ഹാജിക്ക് തന്നെയായിരുന്നു വിമാനത്താവള റൺവേയുടെ നിർമ്മാണ കരാറും. 2 കിലോമീറ്ററോളം നീളത്തിലുള്ള റൺവേയുമായി 1.5 വർഷം കൊണ്ട് Airstrip പ്രവർത്തന സജ്ജമായി. ഇവിടെ ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തായി ഇറങ്ങുന്ന വിമാനം പാത മുറിച്ച് കടന്ന് പടിഞ്ഞാറോട്ട് കുതിച്ച് ലാൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു റൺവേയുടെ നിർമ്മാണമെന്ന് പറയാം. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയം 20 മിനിറ്റോളം ദേശീയപാതയുടെ ഇരുവശത്തും ചങ്ങലയിട്ട് പൂട്ടി ഗതാഗതം നിയന്ത്രിക്കും. Birla കമ്പനിയുടെ സ്വകാര്യ ആവശ്യത്തിന് നിർമ്മിച്ചതാണെങ്കിലും ദ ഹിന്ദു പത്രത്തിന്റെ കോപ്പികൾ കൊണ്ടുവരാനും ഇവിടെ ഉണ്ടായിരുന്ന Airstrip ഉപയോഗിച്ചിരുന്നു. ദിവസവും രാവിലെ 6:15 പത്രവുമായി ഹിന്ദുവിന്റെ ഡക്കോട്ട വിമാനം ഇവിടെ പറന്നിറങ്ങും. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, വടകര എന്നിവിടങ്ങളിലേക്കൊക്കെയുള്ള 3250ഓളം പത്രകോപ്പികളുമായിട്ടാണ് ദിവസവും വിമാനം ചേളാരിയുടെ മണ്ണിൽ പറന്നിറങ്ങിയിരുന്നത്. വർഷം 1969 ജനുവരി 17 വെള്ളിയാഴ്ച രാവിലെ 6:45. ഹിന്ദു ദിനപത്രത്തിന്റെ ഡഗ്ലസ് C-47A 50 DL ഒറ്റ എഞ്ചിൻ ഡക്കോട്ട വിമാനം പറന്ന് പൊങ്ങുന്നതിനിടയിൽ ഇവിടെ ഉണ്ടായിരുന്ന എയർ സ്ട്രിപ്പിന് സമീപത്തെ വയലിലേക്ക് തകർന്നു വീണത്. അതായത് പത്രക്കെട്ടുകളൊക്കെ ഇറക്കി തിരിച്ച് പറക്കുന്നതിനിടയിൽ പറന്നയുടൻ എഞ്ചിൻ തകരാറ് കാരണം വിമാനം തകർന്നു വീണു. ഒരു വശത്തേക്ക് ചിറക് കുത്തിയാണ് വിമാനം തകർന്നു വീണത്. ഒരു മണിക്കൂറോളം വിമാനം തകർന്നു വീണ ഭാഗത്ത് പൊടിപടലമായിരുന്നു അത്രേ. പൈലറ്റ് മെഹ്തയും സഹ പൈലറ്റ് റെഡ്ഡിയും വിമാനത്തിൽ നിന്നും തെറിച്ചു വീണു. സഹ പൈലറ്റ് റെഡ്ഡി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. കാലുകൾ വേർപെട്ട നിലയിലായിരുന്നു അത്രേ അദ്ദേഹത്തിന്റെ മൃതദേഹം കിടന്നിരുന്നത്. ഹിന്ദു പത്രത്തിന്റെ അന്നത്തെ സബ് ഏജന്റായ ചേളാരിക്കാരൻ ബാവാക്ക ഇങ്ങനെ ഓർക്കുന്നു: പൈലറ്റ് മെഹ്തയിൽ ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടായിരുന്നെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലത്രേ. കേരളത്തിലുണ്ടായ ആദ്യകാല വിമാന ദുരന്തങ്ങളിൽ ഒന്നായിരുന്നു അത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർമാർ വന്ന് പൈലറ്റുമാരുടെ മൃതശരീരങ്ങൾ സംഭവ സ്ഥലത്ത് തന്നെ ടെന്റ് കെട്ടി പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്തു. തകർന്ന വിമാനം ഒരു മാസത്തോളം ഇവിടെ തന്നെ കിടന്നു. പിന്നീട് യന്ത്രങ്ങൾ അഴിച്ചു വേർപ്പെടുത്തി ചേളാരിയിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തു. ദുരന്തശേഷം ഹിന്ദു പത്രത്തിന്റെ വിമാനം ഇവിടെ വന്നില്ലെങ്കിലും കരിപ്പൂർ വിമാനത്താവളം വരുന്നത് വരെ ഇവിടെ Airstrip പ്രവർത്തിച്ചിരുന്നു. കരിപ്പൂർ വിമാനത്താവളം വരുന്നതിന് മുമ്പ് ഇവിടെയുള്ള Airstrip ഏറ്റെടുത്ത് വിമാനത്താവളം നിർമ്മിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ഉയർത്തി ഇന്ത്യൻ എയർലൈൻസ് അതിനെ എതിർക്കുകയും ചെയ്തു. അന്ന് ആ Airstrip ഉണ്ടായിരുന്ന ഈ ഒരു സ്ഥലത്ത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടിലിംഗ് പ്ലാന്റ് ആണ് പ്രവർത്തിക്കുന്നത്. ഇന്ദിരാഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും തിരൂരങ്ങാടിയിലെ യത്തീംഖാന സന്ദർശിക്കാൻ വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ 2 തവണയും ഇവിടെ ഉണ്ടായിരുന്ന എയർ സ്ട്രിപ്പിൽ വിമാനമിറങ്ങിയിട്ടുണ്ട്. Birla കമ്പനിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മാവൂർ ഗ്രാസിം ഫാക്ടറിയുടെ പ്രൗഢി ഇല്ലാതായതോടെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തന്നെ നിലച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെയാണ് ആ Airstrip ഉണ്ടായിരുന്ന ഈ ഒരു സ്ഥലം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടിലിംഗ് പ്ലാന്റുള്ള ഒരു സ്ഥലമായിട്ട് മാറിയത്. മുഹമ്മദ് നൗഫൽ, പ്രവീൺ എന്നിവരെഴുതിയ കരിപ്പൂരിന് മുമ്പ് യന്ത്രപക്ഷികൾ ഇറങ്ങിയ Chelari എന്നൊരു ഫീച്ചറിൽ ഈ വിവരങ്ങളൊക്കെയുണ്ട്. ഒരുപക്ഷെ അന്ന് ഇന്ത്യൻ എയർലൈൻസ് സാങ്കേതിക പ്രശ്നങ്ങൾ ഉന്നയിച്ചില്ലായിരുന്നുവെങ്കിൽ കരിപ്പൂരിന് പകരം വിമാനത്താവളം വരേണ്ടിയിരുന്നത് ഇവിടെയായിരുന്നു എന്ന് പറയാം. അന്നത്തെ റൺവേയുടെ തകർന്ന ഭാഗങ്ങളാണ് ഇവിടെ കാട് മൂടിക്കിടക്കുന്ന രീതിയിൽ കാണപ്പെടുന്നത്. റൺവേയുടെ ഈ ഒരു ഭാഗത്ത് നിന്നായിരുന്നു അത്രേ അന്ന് വിമാനങ്ങൾ പറന്നു പൊങ്ങിയിരുന്നത്. അന്ന് ഈ ഒരു ഭാഗത്ത് നിന്നും പറന്നു പൊങ്ങിയ ആ ഡക്കോട്ട വിമാനം തകർന്നാണ് നിർഭാഗ്യവാന്മാരായ ആ രണ്ട് പൈലറ്റുമാരും മരണപ്പെട്ടത്. സത്യത്തിൽ ചേളാരിയിൽ പോയിട്ട് ഞാൻ പല ആളുകളോടും ഈ ഒരു റൺവേയെക്കുറിച്ച് അന്വേഷിച്ചു. എന്നാൽ ചോദിച്ച ആളുകൾക്കൊന്നും ഈ ഒരു റൺവേയെക്കുറിച്ചുള്ള അറിവില്ല എന്ന് പറയാം. ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അന്ന് റൺവേ ഉണ്ടായിരുന്ന ഈ ഭാഗമൊക്കെ ഇന്ന് കാട് മൂടിക്കിടക്കുകയാണ്. അന്നത്തെ റൺവേയുടെ ഈ ഒരു ഭാഗം കണ്ടെത്താൻ വേണ്ടി മണിക്കൂറുകളോളം ഞാൻ ചേളാരിയിൽ ചിലവഴിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഇങ്ങനെയൊക്കെ ഇടങ്ങേറായിട്ട് എന്തിനാണ് വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ചില ആളുകളുണ്ടാകും. ഒന്നും ഉണ്ടായിട്ടല്ല, ഇതിനെക്കുറിച്ച് അറിയാനും മനസ്സിലാക്കാനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന റൺവേയുടെ ബാക്കി മുക്കാൽ ഭാഗവും IOC പ്ലാന്റിന്റെ അകത്താണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു സംഗതിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് അറിയാത്ത ആളുകളുടെ അടുത്തേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയറും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. എന്നാൽ ശരി.